നമസ്കാരം. വൈദികർക്ക് തോന്നിയതുപോലെ കുർബാന ചൊല്ലാൻ പറ്റില്ലെന്ന് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil. കുർബാന അർപ്പണം സഭയും ആരാധനക്രമവും അനുശാസിക്കുന്ന രീതിയിലാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ വൈദികരുടെ സൗകര്യമനുസരിച്ച് സമയം തീരുമാനിക്കുന്ന ശീലവും മാറ്റണം. കുർബാന സമയം ക്രമീകരിക്കേണ്ടത് വിശ്വാസികളുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് കൂദാശ കർമ്മത്തിനിടെയാണ് mar raphael thattil കുർബാന വിഷയത്തിൽ പരാമർശം നടത്തിയത്. വിമത വിഭാഗത്തിനെയും mar raphael thattil വിമർശിച്ചു. സൗകര്യത്തിനനുസരിച്ച് മാറ്റാവുന്ന ഒന്നല്ല ആരാധനക്രമമെന്നും സഭയ്ക്ക് കൃത്യമായ ചട്ടക്കൂടുകളുണ്ടെന്നും mar raphael thattil പറഞ്ഞു. ഇപ്പോൾ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സീറോ മലബാർ സഭയുടെ മുഴുവൻ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് സിനഡ് നിർദ്ദേശം പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച സർക്കുലർ അടുത്ത ഞായറാഴ്ച പള്ളികളിൽ വായിക്കും. മാർപ്പാപ്പയുടെ നിർദ്ദേശം നിർബന്ധമായി നടപ്പാക്കണമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയോടക്കം സർക്കുലറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. major ആർച്ച് ബിഷപ്പായി raphael thattil ചുമതലയേറ്റ ശേഷം ചേർന്ന സിനഡ് യോഗത്തിന്റേതായിരുന്നു തീരുമാനം. സിനഡിന്റെ അവസാന ദിനമായ ജനുവരി പതിമൂന്നിന് major archbishop raphael തട്ടിലിന്റെ അധ്യക്ഷതയിൽ സമ്മേളിച്ച സിനഡിൽ പങ്കെടുത്ത നാൽപ്പത്തി ഒൻപത് മെത്രാന്മാരും ആർച്ച് bishop ഒപ്പുവെച്ച സർക്കുലറാണ് വൈദികർക്ക് അയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്ത് മുഖേനയും വീഡിയോ സന്ദേശത്തിലൂടെ നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. സഭയിൽ നിലവിലുള്ള അഭിപ്രായ ഭിന്നതകൾ മറന്നുകൊണ്ട് മാർപ്പാപ്പയുടെ ആഹ്വാനം നടപ്പിലാക്കണമെന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. ഏകീകൃത കുർബാന രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സീറോ മലബാർ സഭ സെപ്റ്റംബറിൽ വ്യക്തമാക്കിയിരുന്നു. ക്രിസ്മസ് മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് അതിരൂപതയ്ക്ക് മാർപ്പാപ്പ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഒത്തുതീർപ്പെന്ന നിലയിൽ ക്രിസ്മസ് ദിനത്തിൽ മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കിയത്. ഇനിയും നിഷേധം തുടർന്നാൽ കർശന നടപടിയുണ്ടാകുമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. എതിർപ്പിനുള്ള ചില കാരണങ്ങൾക്ക് കുർബാന അർപ്പണവുമായോ ആരാധനക്രമവുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് തനിക്കറിയാമെന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. അവ ലൗകിക കാരണങ്ങളാണ്, അവ പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നവയല്ല. അവ വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്ന് അല്ല എങ്കിൽ മറ്റിടങ്ങളിൽ നിന്നാണെന്ന് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. മൂന്ന് തരം കുർബാന രീതികളാണ് സീറോ മലബാർ സഭയിലുള്ളത്. ഒന്ന്, ജനാഭിമുഖ കുർബാന. വൈദികൻ പൂർണ്ണമായും ജനങ്ങളെ അഭിമുഖീകരിച്ച് നിൽക്കുന്നത്. എറണാകുളം, തൃശൂർ, ഇരിങ്ങാലക്കുട, പാലക്കാട്, മാനന്തവാടി, താമരശ്ശേരി രൂപതകളിൽ ഈ രീതിയായിരുന്നു പാലിച്ചു പോന്നിരുന്നത്. രണ്ട്, അൾത്താര അഭിമുഖ കുർബാന. വൈദികൻ മുഴുവൻ സമയവും അൾത്താര അഭിമുഖമായിട്ടാണ് നിൽക്കുക. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ സ്വീകരിച്ചിരുന്ന രീതി. മൂന്ന്, രണ്ടും തുല്യമായി ഉപയോഗിക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല. കോതമംഗലം, കാഞ്ഞിരപ്പള്ളി, പാല, ഇടുക്കി, തലശ്ശേരി രൂപതകളിലെ രീതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡാണ് ഏകീകരണ ഫോർമുലയായ ഫിഫ്റ്റി ഫിഫ്റ്റി നിർദ്ദേശിച്ചത്. ഇതിൽ രൂപതകൾ ഇതിൽ ഇളവ് വാങ്ങി നേരത്തെ ഉപയോഗിച്ചിരുന്ന രീതി തുടർന്നു. സിനഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ജനാഭിമുഖ കുർബാന തുടരുന്ന സ്ഥലങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടായത്. ഭരണപരവും അജപാലനപരവുമായ പൊതുവിഷയത്തിൽ ഒരു രൂപതയിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിന്ന് വിടുതൽ നേടാൻ കാനൂൻ നിയമത്തിലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പ് ആ രൂപത അധ്യക്ഷന് അധികാരം നൽകുന്നുണ്ട്. എന്നാൽ ഈ അധികാരം പരിമിതപ്പെടുത്തി എന്നാണ് സിനഡ് ഏകീകരിച്ച കുർബാന കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിരുന്നത്. കാനൂൺ നിയമം പരിമിതപ്പെടുത്താൻ ആർക്കും അധികാരമില്ലെന്നും അത്തരമൊരു നിർദ്ദേശം പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്നും നൽകിയിട്ടില്ലെന്നും വത്തിക്കാൻ വ്യക്തമാക്കുകയും രൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരാൻ മാർ ആന്റണി കരിയിൽ അധികാരം നൽകുകയും ചെയ്യുകയായിരുന്നു. ഇതേ അധികാരം ഉപയോഗിച്ചാണ് ഇരിങ്ങാലക്കുട, ഫരീദാബാദ് രൂപത ബിഷപ്പുമാരും ജനാഭിമുഖ കുർബാന തുടരാൻ അനുവാദം നൽകിയത്. എറണാകുളത്തെ സംബന്ധിച്ച് ജനാഭിമുഖ കുർബാന ഏറെ വൈകാരികമാണ്. രൂപതയുടെ ശില്പി എന്നറിയപ്പെടുന്ന കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ ആണ് ജനാഭിമുഖ കുർബാനയുടെ വക്താവ്.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ശില്പി കൂടിയായ ഇദ്ദേഹമാണ് ഓരോ രാജ്യത്തെയും സഭ അതാത് രാജ്യത്തെ പാരമ്പര്യവും സംസ്കാരവും കൂടി ഉൾക്കൊള്ളണമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഭാരതത്തിൽ ജീവിക്കുന്ന ഭാരതീയരായ നാം ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളണമെന്ന നിലപാടിലാണ് അദ്ദേഹം സഭയെ നയിച്ചിരുന്നത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സെന്റ് മേരീസ് ബസലിക്കയാണ് അതിരൂപതയുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും സ്ഥാനിക ദേവാലയം.